മലിനജല സ്വീവേജ് സംസ്കരണ മൊബൈൽ യൂണിറ്റുമായി കൊടുങ്ങല്ലൂർ നഗരസഭ ചാലക്കുടിക്ക് ശേഷം ഇന്ത്യയിലെ രണ്ടാമത്തെ യൂണിറ്റാണിത് ഏറ്റവും നവീന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് കൊടുങ്ങല്ലൂർ നഗരസഭ ഈ പ്രശ്നത്തിന് പരിഹാരം തേടുന്നത് നഗരപ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം സീവേജ് സെപ്റ്റേജ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നത് ഏറെ ക്ലേശകരമായ പ്രവർത്തനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തീരാ തലവേദനയായി മാറുകയും ദേശീയ ഹരിത ട്രൈബ്യൂണൽ അടക്കം ദേശീയ സംസ്ഥാന ഏജൻസികൾ ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് കൊടുങ്ങല്ലൂർ നഗരസഭ ഏറ്റവും നവീന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം തേടുന്നത് ഒരു ചെറിയ ട്രക്കിന്റെ പ്ലാറ്റ്ഫോമിൽ സ്ഥാപിച്ചിരിക്കുന്ന സെപ്റ്റിക് ടാങ്കുകളിലെ മലിനജലം ശുദ്ധീകരിച്ച് സുരക്ഷിതമായി പുറന്തള്ളാൻ കഴിയുന്ന ഒരു ട്രീറ്റ്മെന്റ് സംവിധാനമാണിത് എം ടിയുവിൽ സംസ്കരിച്ച സെപ്റ്റിച്ച് മലിനജലം നിലവിൽ ദേശീയ മലിനീകരണ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ള സംസ്കരണ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതാണ് രദ്രാവക വേർതിരിവ് ഖരമാലിന്യം കട്ടിയാക്കൽ മലിനജല സംസ്കരണ പ്രക്രിയകൾ എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളിലായാണ് ഓൺസൈറ്റ് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റിന്റെ ശേഷി മണിക്കൂറിൽ ആറായിരം ലിറ്ററാണ് സംസ്കരിച്ച മലിനജലം സുരക്ഷിതമായി ഒഴുക്കിക്കളയുന്നതിനോ കൃഷി ആവശ്യത്തിനോ ഉപയോഗിക്കുന്നതിനോ കഴിയും അപകടകാരികളായ അണുക്കളോ മറ്റ് മാലിന്യങ്ങളോ സംസ്കരിച്ച ജലത്തിൽ ഉണ്ടാവില്ല യാതൊരുവിധ ഗന്ധവും ഈ ജലത്തിനുണ്ടാവില്ല സർക്കാരിന്റെ അംഗീകാരവും അംഗീകൃത ഏജൻസികളുടെ സർട്ടിഫിക്കേഷനുമുള്ള യൂണിറ്റാണ് ആണ് എം ടി യു ദേശീയതലത്തിൽ ശ്രദ്ധേയമായ ഗവേഷണ സ്ഥാപനമായ വാഷ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചിട്ടുള്ളത് നാല് ലക്ഷം രൂപ മുതൽ മുടക്കുള്ള ഈ യന്ത്രം മുൻകൂർ ബുക്കിംഗ് അനുസരിച്ച് നഗരസഭയുടെ വിവിധ വാർഡുകളിൽ പ്രവർത്തിക്കും സർവീസ് ചാർജും പ്രവർത്തന മാനദണ്ഡങ്ങളും നഗരസഭാ കൗൺസിൽ ഉടൻ തീരുമാനിക്കുന്നതാണ് വീടുകൾ സ്ഥാപനങ്ങൾ ഓഫീസുകൾ എന്നിങ്ങനെ നൂറ് മീറ്റർ വരെ വാഹനം എത്തുമെങ്കിൽ സെപ്റ്റിക് ടാങ്ക് ശാസ്ത്രീയമായി വൃത്തിയാക്കുവാൻ സാധിക്കും മീഡിയ ടൈം കൊടുങ്ങല്ലൂർ